തൊട്ടിവിടെ ഇല്ല കേട്ടോ.
ആ മമ്മി ഇന്നലെ തൊട്ട് ഇവിടെ ഇല്ല, നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല എന്ന് മാത്രം. ഓ എന്റെ ദൈവമേ, ഒരു ഉമ്മ എടുത്ത്.
ഓ എൻ്റെ അമ്മേ, എനിക്ക് വയ്യ.
അപ്പയ്ക്കുണ്ടോ ഉമ്മ?
അപ്പയ്ക്കും കൊടുത്തേ, അപ്പയ്ക്കും ഇല്ലെന്ന്.
നോ.
ഇതാട്ടോ മമ്മി ഇട്ട കപ്പ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ ദിവസം കൂടിയിട്ടാണ് ഞങ്ങളിന്നൊരു ലോങ് വീഡിയോ എടുക്കുന്നത്.
ലോങ് വീഡിയോ എടുക്കുന്നത്.
അത് ഒരു പ്രത്യേക കാരണമുണ്ട്, അതെന്താണെന്ന് പറയാം. അതുകൊണ്ട് മാത്രം സാധാരണ എന്തെങ്കിലും ആ കാര്യങ്ങളോ എന്തെങ്കിലും വിശേഷങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളിപ്പോൾ ലോങ് വീഡിയോസ് എടുക്കാറുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ ചപ്പ് ചവറായിട്ട് വെറുതെ ഒന്നും വീഡിയോസ് എടുക്കാറില്ല. എൻ്റെ മുടിക്കൊരു പ്രത്യേകത അല്ലേ, സത്യം ഒരു നര പോലെ എനിക്ക് തോന്നി.
ഞാൻ നരച്ചിരിക്കുന്ന പോലെ
ഞാൻ ആദ്യം ഓർത്തു എന്നാ രാവിലെ തൊട്ട് ഒരാൾ ബേബിനെ അന്വേഷിച്ച് നടക്കണം. ആദ്യം നമുക്ക് അതൊന്ന് കാണിക്കാം കേട്ടോ.
കാണിക്കാം.
ഇവ
ബേബിനെ ഞങ്ങൾ മാറ്റി കിടത്തിരിക്കുകയാണ്. അപ്പൊ ഇവൻ കണ്ടുപിടിക്കാൻ നോക്കാവേ.
അതെ അതെ, ഇവൻ ബേബി ബേബി എന്ന് പറഞ്ഞ് ഓടി നടക്കുകയാണ്. നീ ഇവിടെ പുറകെയല്ലടി. അയ്യോ അയ്യോ, ഞങ്ങൾ വീഡിയോ ഇത്ര നേരം എടുത്തില്ല കേട്ടോ.
ബേബി
ആ ആദ്യ കുഞ്ഞ് തൊട്ടി എന്തി? തൊട്ടി ബേബി ഇല്ലല്ലേ? ഏ ആദ്യ കുഞ്ഞ് മുറ്റം തൊട്ട് ഓടി തൊട്ട് നടക്കുന്നുണ്ടോ? വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ ഓൺ ആയില്ലായിരുന്നു. ഇപ്പോഴാ വീഡിയോ കിട്ടിയത്. അപ്പൊ നോക്കാം ബേബി എവിടെയാന്ന്. ലൈറ്റ് ഇട്ട് എവിടെ എവിടെ ബേബി? ഏ ബേബി എന്തി എന്തി? എനിക്ക് ഡ്രസ് ഉണ്ടോ? ആ ബേബി എണീറ്റ് കിടക്കുക.
ബേബി ഇതാണ്.
ഇപ്പഴാ കുറച്ചൊരു സമാധാനം. ഇത് കുറെ നേരമായിട്ടാ ബേബി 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 എന്ന് പറഞ്ഞു ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഏ പാമ്പ് ഊരിക്കളയാൻ.
ആ ഊരാ, ഒരു മിനിറ്റ്.
ആ ഒരു മിനിറ്റ്, ഞങ്ങൾ പാമ്പ് ഊരിട്ട് വരാവേ. ഇത് വരുന്ന് കളിക്കാൻ വേണ്ടി ചാടി കയറി. ഓ സന്തോഷമായി ആദിക്ക്. ആദി ഇന്ന് ബേബി എവിടെയാ കിടന്ന്? ഏ ഓ എന്റെ പൊന്നെ, രാവിലെ ഉറക്കം തെളിഞ്ഞ് അന്നേരം ബേബിനെ കാണണം കേട്ടോ. ഇതാണ് ആദ്യ കുഞ്ഞിന്റെ എല്ലാ ദിവസവും ഇപ്പൊ റൊട്ടീനാണ്. രാവിലെ എണീറ്റ് ഓടിപ്പോ തൊട്ടിയിലെ ആ ബേബിനെ കെട്ടിപ്പിടിച്ചിട്ട് കിടപ്പ അവിടെ കുറച്ചു നേരം.
എന്നിട്ട് ബേബിനെ അത് കെട്ടിപ്പിടിച്ച് കിടക്കും.
അത് കഴിഞ്ഞ് പിന്നെ ബേബിനെ ഒന്നും വേണ്ട. ആദി
ചിരിക്കാനാ നീ.
കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. അവൾ ഇവന്റെ ബഹളം കേട്ടതാ ബേബി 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 എന്ന് പറഞ്ഞ് കുറേ സമയമായി ഇവൻ ഇതിലേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്.
അതെ അതെ, പറയാനി വാ.
ഏ അപ്പൊ ഞങ്ങളിത് അതെ ഇവിടെ ഒരാള് മുടിയൊന്നും ഇതെന്താന്നടി ഇത് തുറു പൊട്ടി കച്ചിത്തുറു പോലെയാണല്ലോ മുടിയൊക്കെ ഇരിക്കുന്നത്.
ഇവിടെ ഇരുട്ടല്ലേ, സാരമില്ല,
ആണോ? ഇത് നോക്കി, ബേബിയുടെ ഇവിടുന്ന് കയറി കിടന്ന് കിടന്ന എന്നാ പരിപാടി? ഏ ആദി ആദിയേ എന്നാ പരിപാടി?
അവര് കിടക്കട്ടെ, അവര് സ്വസ്ഥമായി കിടക്കട്ടെ.
അവരവിടെ കിടന്നോ? അതെ അവിടെ നിങ്ങൾ തന്നെ ഇവിടെ കിടന്നോണേ. ബേബിനെ തള്ളി താഴെ ഇടുവോ?
ഏയ്
ഏ തള്ളി താഴെ ഇടുവോ? തള്ളി താഴെ ഇടല്ലേ?
ഇല്ലെന്ന്.
ഇത് വഴി എനിക്ക് ഗില്ലി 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 എന്ന് പറഞ്ഞിട്ട് ചെവിയിലൊക്കെ ഒന്ന് ഒരു ഉമ്മ കൊടുത്തേ ബേബിക്ക്,
ഉമ്മ എടുത്തേ. ഇല്ല, കളിപ്പിക്കുക.
ഒരു ഉമ്മ കൊടുത്തേ ബേബിക്ക്. ഉണ്ടോ കൊടുത്തു.
അങ്ങനെ ബേബിക്ക് ഉമ്മയും കൊടുത്ത് ആ അവിടെ കിടന്നോണേ, കണ്ണിലൊന്നും കുത്തല്ലേ കേട്ടോ.
അവരവിടെ കളിക്കട്ടെ, വാ. കൊറേ സമയം ഇങ്ങനെ കിടക്കും അവര്.
അതെ, കുറേ കഴിഞ്ഞിട്ട് ഇനി എഴുന്നേറ്റ് വരുവുള്ളേ രണ്ടുപേരത്തെ. പിന്നെ കുറേ നേരത്തേക്ക് ശല്യമല്ലേ രണ്ടുപേരുടെ. ബേബിക്ക് എഴുന്നേറ്റ് വരണമെന്നുണ്ട്. ഇച്ചിരി പാൽ കൊടുക്കണോടി?
സമയമായില്ല.
ആയില്ലേ? ആ എന്നാ ഇന്ന് വെട്ടമൊക്കെ കണ്ട് കിടന്നു കേട്ടോ. ആഹാന്ന്. ഉം അപ്പം നമുക്കിനി അപ്പുറത്തേക്ക് പോകാം. ഞങ്ങൾ പറയാൻ വന്ന കാര്യങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതെ അതെ.
ഉം അപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങൾ ഇന്ന് രാവിലെ കുറേ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതാ അതെ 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 സ്ഥിരം ചെയ്യുന്ന പരിപാടികളാണ്.
നമ്മുടെ നമ്മുടെ വീട്ടിലെ പത്രം രാവിലെ വന്ന് കിടപ്പുണ്ട്. ഇതുവരെ ആരും എടുത്തില്ല.
പത്രം ഇവിടെ വന്നാൽ ഇവിടെ കിടക്കും. ആദിക്ക് കുത്തി വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പത്രം വരുത്തുന്നത് ശരിക്കും പറഞ്ഞാൽ. കാരണം വേറെ ഒരു ഗുണവും ആ പത്രം കൊണ്ടില്ല.
നമ്മള് രാവിലെ പത്രം വരുത്തുന്നുണ്ട്. പത്രം ഇവിടെ കിടക്കും. ചിലപ്പോ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞൊക്കെ എടുക്കാറുള്ളൂ, വായിക്കാറില്ല.
അതെ, രാവിലത്തെ പണിയുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ പത്രം വരുത്തി വായിക്കണം എന്ന് ആഗ്രഹത്തോടെ മേടിക്കുന്നതാ, പക്ഷെ വായിക്കാറില്ല.
രാവിലത്തെ ആ
രാവിലെ എണീറ്റു,
രാവിലെ എണീറ്റത് ആണോ?
നമ്മൾ രാവിലെ എണീറ്റു. ആ അത്
പതിവില്ലാതെ ഞാനിന്ന് രാവിലെ എണീറ്റു.
അങ്ങനെയൊന്നുമില്ല. രാവിലെ എണീറ്റു, കുറേ സമയമായിട്ടോ നമ്മൾ എണീറ്റ് കഴിഞ്ഞിട്ട്
അതെ, ഇപ്പൊ സമയം എത്രയായി? ഒരു ഒമ്പതര പത്ത് മണിയാവാറായി.
ആയി. അതായത് നമ്മൾ കുറേ പരിപാടി കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത് തന്നെ.
അതെ, രാവിലെ
അന്ന് രാവിലെ എണീറ്റ് ഇച്ചാനാണ് അലക്കിയിട്ട് തുണി.
അത് മൊത്തം തുണിയെല്ലാം വിരിച്ചിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്.
ആ വിരിച്ചിട്ട് കാണാൻ രസമുണ്ട്. എന്റെ ചെടികൾ കണ്ടില്ലേ, കരിഞ്ഞു നിൽക്കുന്നു.
ആഹാ, നിന്റെ ചെടി കരിഞ്ഞിരിക്കുന്ന ചെടിയല്ലേ? അപ്പോ
അത് പോയിട്ടോ ഗൈസ്.
ഗൈസ് പോയോ?
അല്ല,
ചെടി അയ്യോ, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് വളർത്തിയ ചെടിയാണ്, അത് മൊത്തം നാശമായി. ആരോ കണ്ണ് വെച്ചതാന്ന് തോന്നുന്നു കേട്ടോ.
അയ്യോ,
ഇതുണ്ട് ഈ ചെടിയുടെ കാര്യമാണ് പറയുന്നത്. ഈ ചെടി കണ്ടോ, മൊത്തം പഴുത്ത് നിൽക്കുകയാണ്. ഇതുണ്ട് അവിടെയൊക്കെ കരിഞ്ഞു പോയി. ഇതുണ്ട് കരിഞ്ഞ് പിരിപിര.
നമ്മളത് നട്ടപ്പോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു അത്.
അതായത് അത് ഇത് മൊത്തം കരിഞ്ഞു നിൽക്കുന്നതാണ്, കരിഞ്ഞ് ഉണങ്ങിപ്പോയി. അത് വെള്ളം ഒഴിയുടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കാരണം നമ്മൾ കൃത്യമായിട്ട് വെള്ളം ഒഴിക്കാറില്ല. അതെ,
എന്നാലും ഇത്ര പെട്ടെന്ന് അങ്ങനെ കരിഞ്ഞു പോവൂ?
അറിയത്തില്ല. ബാക്കി കുറേ ചെടിയൊക്കെ പൂവൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ.
എന്താ രോഗം വന്ന പോലെ.
അതൊക്കെ അവിടെയൊക്കെ ചെടി പൂവായിട്ട് നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്.
അവിടെ വേറെ ഉണ്ടല്ലേ ഈ ചെടിയുടെ കാര്യമായിട്ടാ പറഞ്ഞത്. ഇത് നമ്മൾ നട്ട സമയത്ത് ഭയങ്കര രസമായിരുന്നു കാണാൻ.
ആ അതെ, നല്ല തത്തപ്പച്ച കളറായിരുന്നു.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മള് വീഡിയോയിൽ ഇഷ്ടം പോലെ കാണിച്ചിട്ടുണ്ട്.
നല്ല അതെ അതെ,
പക്ഷെ അതാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇങ്ങനെയായിപ്പോയി.
അത് മൊത്തം പോയി, ഒരെണ്ണം പോലും ഇല്ലാതെ.
അതെ അതെ, വാ കേറി വാ.
അയ്യോ, അതെ നമ്മുടെ വാഴ കൊലച്ചിട്ടുണ്ട് കേട്ടോ. വാഴ കൊലച്ച് കാണിച്ചില്ലല്ലോ. ഇതുണ്ട് നമ്മുടെ വാഴ കൊലച്ച് നിൽക്കുന്ന, കുടം ചാടിയതേ ഉള്ളൂ. താഴെ കൂടെയൊക്കെ കൊലച്ചിട്ടുണ്ട്.
അതെ അതെ
ഉം നമുക്ക് അകത്തോട്ട് പോവാം. അവരെന്താ പരിപാടി എന്ന് നോക്കാം.
അതെ, അതുകൊണ്ടാണ് കേറി വാ കേറി വാന്ന് പറഞ്ഞത്.
ഇല്ലേ ചില ഇല്ലെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഗുരുത്തക്കേട് കാണിക്കും. ആ വിളിക്കുന്നുണ്ട്. അവളെ തള്ളി താഴെ ഓടി നോക്കി.
ഇല്ലില്ല,
ഉം ഇല്ലേ?
അപ്പ അപ്പ വിളിക്കുന്നയാ.
എവിടെ? ആ ഞങ്ങളെ മങ്ങളോട് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് കൊറേ പരിപാടി.
എന്റെ പൊന്നെ, രണ്ടും കൂടെ കിടക്കുന്ന കേടി സയാമി സെറ്റുകൾ. ആ ഇത് നോക്കി ഒട്ടിപ്പിടിച്ച് കിടക്കുന്നു രണ്ട് തല മാറും മേലോട്ട്.
അവിടെ കിടക്കട്ടെ
ശരിയാ, ഇങ്ങനെ തലതിരിഞ്ഞാകുമ്പോ എന്താ ഇതുപോലെ തിരിച്ചേ കാണണ്ടേ, ചിരിച്ചേ.
ചിരിക്കടി.
ഓ അവൻ ചിരിക്കാൻ നേരത്തെ
ഞാൻ തലമുടി ഒന്നും ചീവിയില്ല കേട്ടോ, ആരും ഒന്നും വിചാരിക്കരുത്. ഞാൻ തലമുടി ചീവി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തലമുടി ആവുന്നതുകൊണ്ട് ഞാൻ പുറത്ത് പോയിട്ടാണ് തലമുടി ചീവുന്നത്.
ഞാൻ ചെയ്യും.
അപ്പൊ എല്ലാം
നല്ല കാര്യം. ഞാനും തലമുടി ചെയ്തിട്ടില്ല. എഴുന്നേറ്റ് വന്ന് എനിക്ക് തലമുടി ചെയ്യാൻ പോലും സമയം കിട്ടിയില്ല. ആകെ പല്ല് തേച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് വെള്ളവും കുടിച്ചു. അവിടെ നീ പുഴുങ്ങി വെച്ചൊരു മുട്ട എടുത്ത് കഴിച്ചു.
ഞാൻ അതുപോലെ നിന്നില്ല.
ആ
അപ്പം നമ്മുടെ ഈ ഇത്രയും കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും
നമ്മൾ പറഞ്ഞിരുന്നു ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അന്ന് അതെ, ഞങ്ങൾ നാല് പേരും മാത്രമേ ഇവിടെ ഉള്ളൂ.
ഞങ്ങൾ നാല് പേര്.
അമ്മ ഇവിടെ ഇല്ല. എന്താണ് കാരണം?
മമ്മി ഇന്ന ഇന്നലെ തൊട്ട് ഇവിടെ ഇല്ല കേട്ടോ.
ആ മമ്മി ഇന്നലെ തൊട്ട് ഇവിടെ ഇല്ല. നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല എന്ന് മാത്രം. അതായത് ഞായറാഴ്ച മുതൽ ഇവിടെ ഇല്ല.
ആ അതായത് മമ്മി അവളുടെ അടുത്ത് പോയതാണ്.
അതെ, അപ്പോൾ നിങ്ങൾ ഇന്നലെ അവരുടെ വീഡിയോ കണ്ടു കാണുമായിരിക്കും. അളിയൻ പെരുന്നാൾ കൂടാൻ പോയത്, ഇടവ പള്ളിയിലൊക്കെ പെരുന്നാൾ കൂടാൻ പോയേക്കുന്നു.
അളിയന് അളിയൻ പെരുന്നാൾ കൂടാൻ പോയിരിക്കുവാണ്.
അപ്പം അതുകൊണ്ട് തന്നെ അവൾക്ക് കൂട്ടായിട്ട് മമ്മി പോയതാണ്.
മമ്മി പോയതാണ്. മമ്മി ആദ്യമായിട്ടാണ് അവരുടെ കൂടെ അവളുടെ കൂടെ അവരുടെ ആദ്യമായിട്ടാണ് അവരുടെ ഫ്ലാറ്റിൽ നിൽക്കുന്നത്.
അവളുടെ കൂട്ടത്തിൽ അവളുടെ മമ്മി ആദ്യ ആ അതെ. അങ്ങനെ ആദ്യ കുഞ്ഞ് ദാണ്ടേ അന്നക്കുഞ്ഞിന്റെ അടുത്തുനിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കളി കഴിഞ്ഞ് രാവിലത്തെ ഒരു ഇതൊരു പതിനഞ്ച് പേര്, കാരണം ഇവരായിട്ട് പോന്നു, അതുകൊണ്ടാണ് പാട്ട് പാടുന്നത്.
അന്ന അന്ന കുഞ്ഞ് അവിടുന്ന് പാട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ട്. അതെ അതെ. ഇനി മമ്മീനെ നമ്മൾ വിളിച്ചില്ല ഇതുവരെ, കാരണം ഇവരെണീറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് വിചാരിച്ചു.
അതെ, ആദ്യ ഇന്നലെ ഇന്നലെ ഒരു അതിലും വലിയൊരു രസമുണ്ടായി.
മമ്മീനെ വിളിക്കണ്ടേ?
ഇന്നലെ ആദ്യ കുഞ്ഞിന് മൂക്കി മരുന്നടിക്കാൻ നേരത്ത്
ആ ആദ്യക്കൂട്ട ആദ്യക്കൂട്ടന്റെ മൂക്കിൽ സ്പ്രേ ചെയ്യുന്നുണ്ട് ഇപ്പം. എന്റെ തൊടുപുഴയിൽ നമുക്ക് ഡോക്ടർ സ്പ്രേ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് രാത്രിയാണ് അടിക്കുന്നത്. അപ്പൊ രാത്രി അടിക്കാൻ നേരത്ത് അവന് ഓടി മമ്മീടെ മമ്മിയുടെ അടുത്ത് അഭയം പ്രാപിക്കുന്നത്.
മമ്മി മമ്മി അല്ല, ആദി ആദി മമ്മി എന്തി, ആദി മമ്മി എന്തി ഫോൺ എടുത്ത് മമ്മി വിളിക്കാമോ?
അപ്പൊ ഇന്നലെ രാത്രിയിൽ നമ്മള് അടിക്കാൻ നേരത്തെ മമ്മി മമ്മി എന്നും പറഞ്ഞ് മമ്മി കിടക്കുന്ന റൂമിലേക്ക് ഓടിച്ചെന്നപ്പോ അവിടെ ആരുമില്ല.
അതെ അതെ, എന്തി ഫോൺ എന്തി ഇവന് വിളിക്കാൻ? ആ
അപ്പൊ രാവിലെ മമ്മീനെ വിളിക്കാൻ വേണ്ടി പോവാണ് ഒരാള്.
എന്റെ എന്റെ കഴുത്തിൽ ഫോൺ എടുക്കാൻ പറഞ്ഞു. പേര് കേട്ടപ്പോഴത്തേക്കും മമ്മിന്ന് പറഞ്ഞു.
അതെ, മമ്മി ഇവിടെ ഇല്ലെന്ന് അവൻ അറിയാട്ടോ. മമ്മി പോയിന്ന് അവന് മനസ്സിലായി.
അതെ, വിളിച്ചു തരണോ? വിളിച്ചു തരണോ?
മമ്മീനെ ഫോൺ വെക്കണോ?
വിളിച്ചു തരട്ടെ? എന്നാ വിളിക്കേട്ടോ, നോക്കാം.
അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്.
അതെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
ചിലപ്പം മമ്മി ഇന്ന് വരും, ഇല്ലെങ്കിൽ നാളെ വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അതായത് ഇന്ന് അവിടുന്ന് വരുവാണെങ്കിൽ പെരുന്നാൾ കൂടിയിട്ട് ഇന്ന് വരുവാണെങ്കിൽ ഇന്ന് വരും.
ആ അതായത് അളിയൻ വ
ഈ വൈകുന്നേരം താമസിച്ചാ വരുന്നെങ്കിൽ അങ്ങനെ പറഞ്ഞു.
നാളെ വരുള്ളൂ എന്ന് പറഞ്ഞു.
അവനും ഇതുണ്ടോ കളിക്കാനല്ലായിരുന്നു, അവൻ ഗെയിം കളിക്കാനാ.
അയ്യോ
അല്ല വിളിക്കാൻ വിളിക്കാനല്ല, അവന് ഗെയിം കളിക്കാനായിരുന്നു ഫോണ്.
ആ സാരില്ല, ഇനിയിപ്പം
ആ അല്ലെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ശല്യമായി.
തൽക്കാലത്തേക്ക്
അപ്പൊ തൽക്കാലത്തേക്ക് നമ്മൾ വീഡിയോ ഇവിടെ കട്ട് ചെയ്യാണ്. കാരണം ഇനി കുറച്ചുകൂടെ പരിപാടികളുണ്ട്, അത് വേഗം വേഗം തീർത്തിട്ട്.
അതെ, കുറെ അതെ നമ്മൾ അതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായിരുന്നു, അത് കാണിക്കായിരുന്നു.
അതുപോലെ തന്നെ മമ്മി, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മി കപ്പ നട്ടിട്ടുണ്ടെന്ന്.
അതെ, വീഡിയോയിൽ പറഞ്ഞായിരുന്നോ?
കപ്പ നടാൻ പോവാന്ന് പറഞ്ഞായിരുന്നല്ലോ അന്നല്ലേ നമ്മൾ എന്നിട്ട് മമ്മീനെ വിളിച്ചത്.
ആണോ? ആശുപത്രി ആശുപത്രി പോകുന്നതിന് മുമ്പാണോ?
ആ
ആ ആ അതെ അതെ അതെ. കാരണം ആശുപത്രി വീഡിയോ കഴിഞ്ഞ് പിന്നെ നമ്മൾ വീഡിയോ ഇട്ടില്ലല്ലോ.
ഇല്ല, ആശുപത്രി പോകുന്നതിന് മുന്നേ നമ്മൾ പറഞ്ഞില്ലേ മമ്മിക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ ഒരു ദിവസം വീഡിയോ എടുത്ത് ഓർക്കുന്നില്ലേ?
ആ ഹാ ഹാ
അന്ന് മമ്മി കപ്പ ഇടാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ആരും കണ്ടിട്ടില്ല മമ്മി കപ്പ ഇട്ടത്. കാണിച്ചു തരാം കേട്ടോ.
അതായത് കൈയുടെ അസ്ഥി ഇല്ല, അസ്ഥി ഇവിടെ തേഞ്ഞ് തീർന്നിട്ട് പകുതി ഒരു കുഞ്ഞു കഷ്ണമോടെ ബാക്കിയുള്ളൂ. ആ കുഞ്ഞു കഷ്ണം വെച്ചോണ്ട് ഇട്ട് വെച്ചേക്കുന്നത് കപ്പ കാണണ്ടേ.
മമ്മിയുടെ ആഗ്രഹത്തിന് മമ്മി ഇട്ടതാണ്.
അതെ, ഞാൻ ഒരു തൂമ്പ ഒരു തൂമ്പ മണ്ണ് പോലും കിളച്ചിട്ടില്ല കേട്ടോ.
മമ്മിക്ക് ഭയങ്കര ആഗ്രഹം. വരുവാടാ,
ഞാൻ ആദ്യ കുഞ്ഞിനോട് എടുത്ത് കൈ പിടിക്കുമായിരിക്കും.
കാണിച്ചു തരാവേ.
കാരണം
ഇതാട്ടോ മമ്മി ഇട്ട കപ്പ. ഇത് കണ്ടില്ലേ, ഇത്രയും ഭാഗത്ത് മമ്മി കപ്പ ഇട്ടിട്ടുണ്ട്. മമ്മി ഇവിടെ മുഴുവൻ ചെത്തി തെളിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. മമ്മി കപ്പ ഇടാൻ വേണ്ടി ഇവിടെ മൊത്തം ചെത്തി തെളിച്ചായിരുന്നു. അപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഹോസ്പിറ്റലിൽ പോയിട്ട് നോക്കിക്ക് രണ്ടുപേര് വരുന്നത്.
രണ്ടുപേരും വെയിൽ വെയിലുണ്ട്, വെയിൽ വെയിൽ.
ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് മമ്മിയുടെ കൈയിൻ്റെ അവസ്ഥ മനസ്സിലാവുന്നത്.
ഇത് നോക്കിയേ, എടി ഇത് നോക്കിയേ, ഒരുത്തൻ വെയിലാന്ന് പറഞ്ഞ് കൊച്ചിന്റെ തല പൊത്തി പിടിക്കുന്നു.
പക്ഷെ മമ്മി പറഞ്ഞു ചെത്തി തെളിച്ചെടുത്ത് ആ ചെത്തി തെളിച്ചെടുത്ത് ഞാൻ കപ്പ ഇടും എന്നും പറഞ്ഞ് മമ്മി ഇട്ടതാണ്.
വെയിലാണ്, അയ്യോ വെയിലാ കേട്ടോ.
നൂറ് മൂട് കപ്പയുണ്ട്.
ബേബിയുടെ തല പൊത്തി പിടിച്ച് വെയിലാന്ന് പറഞ്ഞിട്ട് കൊച്ചിന്റെ തല പൊത്തി പിടിക്കുന്നു.
ആണോ?
ആ വെയില്, ഇത് മുട്ടത്തല വെയിലുള്ളു.
അയ്യോ ഫീലാണോ കേട്ടോ.
നമുക്ക് തള്ളത്തെ നിർത്താനും പറയാം.
കൊച്ചു ചിരിക്കുവാ.
ആ ഓടിക്കോ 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 ഓടിക്കോ.
ഓടിക്കോ ഓടിക്കോ.
എനിക്ക് വെയിലാന്ന് പറഞ്ഞ് പൊത്തി പിടിച്ചാ കൊച്ചിന്റെ തല.
ആണല്ലേ? ഓ എൻ്റെ അമ്മേ, എനിക്ക് വയ്യ.
ഓ എന്റെ ദൈവമേ, ഒരു ഉമ്മയും എടുത്ത്. അപ്പയ്ക്കുണ്ടോ ഉമ്മ?
അപ്പയ്ക്കും കൊടുത്തേ. അപ്പയ്ക്ക് ഇല്ലെന്ന്.
നോ, ഞാൻ വാ കളിക്കാൻ പോവാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്ന, അതുകൊണ്ട് ചാടി കയറിയതാ തൊള്ളേല്. ഉം അപ്പൊ ചുമ്മയില്ലേ?
ഇല്ലെന്ന്.
എന്നാ ബേബിക്ക് ഉമ്മ എടുത്തേ. അമ്മയ്ക്കുണ്ടോ ഉമ്മ? ഓ ഓ ആ അവനെന്നാ ഇവിടെ A B C D ചൊല്ലിയ.
W A B C D പറയുക അന്നേരം.
ആ അങ്ങനെ
അപ്പം ഇനിയുള്ള പരിപാടി ഇനി വൈകുന്നേരം ആകുമ്പോൾ ഇച്ചാനൊന്ന് ഇറങ്ങും കേട്ടോ, കപ്പയ്ക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്.
വെള്ളം ഒഴിക്കാൻ വേണ്ടി,
നമുക്കിപ്പോൾ വെള്ളം ഉള്ളതുകൊണ്ട് ആ ഒരു ഭാഗ്യമുണ്ട്.
അതുകൊണ്ട് നനയ്ക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പൊ ഇട്ടതും, അല്ലെങ്കിൽ മഴയില്ലല്ലോ.
അതെ, അതുകൊണ്ടാണ് ഇപ്പൊ കപ്പ ഇട്ടതുമല്ല, ഈ മഴയത്ത് മാത്രമേ കപ്പ ഇടത്തുള്ളൂ.
അതേണ്ട എൻ്റെ കയ്യിൽ ഊർന്ന് പോയി പോയി താഴെ പോയി ചാടി തൊള്ള കയറി കഴുത്ത പിടിക്കേ, അവിടെ കഴുത്ത പിടിക്കേ, ആ കഴുത്ത പിടിച്ച് കയറ, ആ ആ കയറ കഴുത്ത പിടിക്കേ, കഴുത്ത കഴുത്ത പിടിക്കേ.
ആ ആ ഓ ബേബിയുടെ കാല് കാണാനില്ല പാൻറ്റിന്റെ നീളം കാരണം.
ഇവിടെ ഇങ്ങനെ ഞെക്കി പിടിക്കത്തില്ലേ, ഇവനെ കൂടെ കുഴി പിടിക്കുന്ന പോലെ അല്ലേടി.
ഉം
എനിക്ക് ഇപ്പൊ മരത്തെ കയറുന്നത്.
വാ പോവാ നമുക്ക്, കേറിപ്പോ.
ആ വാ വാ വാ, ഓർമ്മ ഊർന്ന് താഴെ പോയി.
ഉം ഇനി രണ്ടുപേരുടെയും കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്, ഭക്ഷണം കൊടുക്കാനുണ്ട്, അത് തന്നെ ഒരു പണിയാ.
ആ ആ അതെ, ഒന്നാമത്
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. സമയം ഇപ്പോൾ പത്തരയായി കാണും മിക്കവാറും.
വെയിലടാ. അയ്യോ അത്രയായി കാണും. ഇവര് ഊർന്ന് ഇറങ്ങി പോണം.
കളിക്കാൻ പോണം, ഷൂ വേണം കളിക്കാൻ പോകാനാ.
ഷൂ വേണം അവന്. ആ ഷൂ തരാട്ടോ.
ആ അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ
വാ വാ കൊച്ച്, ഇവൻ ഇങ്ങോട്ട് വാ.
അമ്മ അമ്മ എടുത്ത് പോകും, അമ്മ എടുത്ത് പോകും, അമ്മ എടുത്ത് പോകും. എൻ്റെ അമ്മ
ആ
എൻ്റെ പോയ വഴി എൻ്റെ തുണി പറഞ്ഞിട്ട് പോയി.
ഷൂ തരാതെ ടാറ്റ ബൈ ബൈ പറഞ്ഞു എല്ലാവർക്കും.
അതെ ടാറ്റാ ഗൈസ്, തുണി എൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് ടാറ്റാ ബൈ ബൈ ഇല്ല, ഒരറ്റം പറഞ്ഞു പോയി.
ബൈ സി യു. ഉമ്മ.
അതെ
അപ്പം നമ്മളിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
അതെ, നല്ല നല്ല വീഡിയോകളുമായിട്ട് ഉറപ്പായിട്ടും.
നമ്മൾ കുറേ ആയി ഇപ്പം വീഡിയോയിൽ പറയുന്നു. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെടുവാണ് എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻസ് ഒക്കെ താഴെ അറിയിക്കണം.
അതെ, അപ്പോൾ എന്തായാലും
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം. അവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.
ബൈ ബൈ.
ഉമ്മ പറഞ്ഞാൽ മതി.
ഉമ്മ.
ഉമ്മ.